ഇന്നലെ ചെയ്തൊക്കെ ഞാൻ മനഃപൂർവ്വം ക്ഷമിച്ചതാ, ഇന്നങ്ങനെ ആയിരിക്കില്ല.
താൻ എന്നെ എന്ത് ചെയ്യടോ? എന്നൊന്ന് ചെയ്യടോ, ചെയ്യടോ, ചെയ്യ താൻ.
പെണ്ണുമ്പിള്ള.
അല്ലേ വീട്ടിൽ കയറി വന്ന് വരട്ടാൻ നോക്കുന്നോ? ഭാർഗവി ശരിക്കും നിനക്ക് അറിയില്ല.
എന്റെ അമ്മോ,
ദേ ചായ വേണമെങ്കിലേ ചായക്കടയിൽ പോയി കുടിച്ചോളണം. തനിക്കിവിടെ ചായ ഇല്ല, ചാരായും ഇല്ല. പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കുമ്പോ തലേ കിടന്ന് നിരങ്ങുക.
നിക്കവിടെ.
എന്താണോ ഡീനാ?
എന്താടി മാധവനെ കുറെ കാലം ജയിലിൽ കിടന്നതാ, ഒരുത്തനെ കുത്തി മലർത്തിയിട്ട്. അധികം പേർക്കൊന്നും അതറിയത്തില്ല, ഞാൻ അറിയിച്ചിട്ടുമില്ല. ഈ നെടുമ്പുറത്ത് നെടുനീളത്തിലൊരു വെട്ട് കിടപ്പുണ്ട്, വടിവാളിന് വെട്ടിയതാ അത്. ആ വെട്ടും കൊണ്ടാണ് ഞാൻ അവനെ കുത്തി മലർത്തിയത്. പുറത്തെ വെട്ട് കാണണോ? കാണണോന്ന്?
വേണ്ട.
ആ, ഇനി എന്തെങ്കിലും തറുതല പറഞ്ഞാലുണ്ടല്ലോ തൂത്തുവാരി നിലത്തടിക്കും ഞാൻ. പിന്നെ താഴെ നിന്ന് തൂത്തുവാരി പെറുക്കിയെടുക്കേണ്ടി വരും. അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ഹാ, അപ്പൊ എങ്ങനെ?
എന്ത്?
ചായ ഞാൻ ചായക്കടയിൽ പോയി കുടിക്കണോ, ഇവിടെ നിന്ന് എടുത്തു തരുമോ?
ഇവിടുന്ന് തരൂ.
പിന്നെ എന്തിനാ നിക്കണേ, എടുത്തോണ്ട് വാ.
ഇതെന്തൊരു മാറണ ഇത്. അയ്യോ.
ഓ എടാ മാധവ, നിനക്ക് എങ്ങനെയൊക്കെ പറയാറിയോ? എന്നെ തള്ളാ തള്ളി. രക്ഷപ്പെട്ടു. തൽക്കാലം ഇങ്ങനെ അങ്ങ് പിടിച്ചു നിൽക്കാം. പാവം പൂതന പേടിച്ചു പോയി.
എടി ഗൗരി, ഒരു ഗ്ലാസ് ചായ ഇങ്ങെടുത്തേ.
ആ,
അമ്മയ്ക്ക് ചായ വേണ്ടെന്നും പറഞ്ഞില്ലേ പോയത്? ഇപ്പൊ എന്തു പറ്റി?
എനിക്കല്ല, അയാളവിടെ ചായം ചോദിച്ചോണ്ടിരിക്കുക. കൊടുക്കാതിരിക്കുന്നത് കഷ്ടമാണല്ലോ.
ഇപ്പൊ എന്താ ഒരു മനമാറ്റം? ദാഹിച്ച പച്ചവെള്ളം കൊടുത്തു പോരെന്ന് പറഞ്ഞല്ലേ അമ്മ പോയേ?
കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതമ്മയുടെ മുഖം കണ്ടാൽ അറിയാം.
എന്താ അമ്മേ, എന്താ പ്രശ്നം?
അയാൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ കുറഞ്ഞ പുള്ളിയൊന്നുമല്ല.
എന്തു പറ്റിപ്പ അങ്ങനെ തോന്നാൻ?
രാവിലെ ഒന്ന് വരട്ടി പറഞ്ഞയക്കാൻ ഞാനൊരു ശ്രമം നടത്തി നോക്കി.
ഏറ്റില്ലേ?
ഏറ്റില്ലെന്ന് മാത്രമല്ല, അയാൾ എന്നെ തിരിച്ചു വരട്ടിയാ ഇങ്ങോട്ട് വിട്ടത്. ആള് കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, കൊലപാതകിയാ. ഒരാളെ കുത്തി കൊലപ്പെടുത്തിയിട്ടുണ്ട് അത്രേ.
എന്നാര് പറഞ്ഞു? അമ്മയോടാരാ അങ്ങനെയൊക്കെ പറഞ്ഞത്?
അയാള് തന്നെ എന്നോട് അങ്ങനെ പറഞ്ഞത്.
വേറെന്തൊക്കെ പറഞ്ഞു?
വേറൊന്നും പറഞ്ഞില്ല.
അത് കേട്ടപ്പോ അമ്മ അങ്ങ് പേടിച്ചു പോയോ?
ഞാനൊന്ന് പതറിയെന്നുള്ള കാര്യം നേരാ. തെളിവ് കാണിച്ച് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ?
എന്ത് തെളിവ്?
പുറത്തേ നെടുനീളെ വടിവാളോണ്ട് വെട്ടിയൊരു പാട്.
അമ്മ കണ്ടോ?
കണ്ടോന്ന് ചോദിച്ചാ കണ്ടില്ല. ആ പാടെന്നെ കാണിക്കാന്ന് പറഞ്ഞതാ. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ആരും അധികം അടുക്കാനൊന്നും പോണ്ട കേട്ടോ. കുറച്ചകലം പാലിച്ച് നിന്നാ മതി. ആ,
ദേ, ഇത്രയേ ഉള്ളു ഭാർഗവി.
ഞാൻ പിന്നെ അയാളെ കുത്തുകൊണ്ട് ചാവണോ? ഇങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിൽ എപ്പോഴും കത്തി കാണും.
എന്റെ അമ്മയെ, അയാളുടെ കയ്യിൽ കത്തിയും കടരയൊന്നുമില്ല. അമ്മയെ വിരട്ടാൻ വേണ്ടി അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതാ. അടീന്ന് എഴുതി കാണിച്ചാ ഓടുന്ന ഇനവാ. അയാൾക്ക് ഈ വാചകടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാ ഈ പിടിച്ചു നിൽക്കുന്നത്.
നീ പറയണത് നേരാണോ?
അല്ല പിന്നെ അമ്മയെ എവിടെ ചെന്നാലും അടി കിട്ടും. കിട്ടിയില്ലെങ്കിൽ ചോദിച്ചു മേടിക്കും. അതാ ശീലം. കണ്ടില്ലേ കൈയൊക്കെ ഒടിച്ചു തൂക്കിയിട്ടിരിക്കുന്നത്?
അത് നമ്മുടെ കല്യാണത്തിന് പറ്റിയതല്ലേ?
ആന്നേ, കൈയൊക്കെ ശരിയായി കാണുന്നേ. അയാൾ അത് അഴിക്കാതെ കൊണ്ടു നടക്കുന്നാവും. അതിന്റെ പേരിലെങ്കിലും അടി കിട്ടാതിരിക്കുമല്ലോ.
നീ പറഞ്ഞതൊക്കെ സത്യാണോ?
അമ്മ, ഞാൻ എന്തിനാ കള്ളം പറയുന്നേ? അമ്മ ധൈര്യമായിട്ട് ഏറ്റുമുട്ടിക്കോ.
എന്തു മുരളേട്ടാ ഇത്?
എടി, അങ്ങനെയെങ്കിലും ഒഴിവാവുന്നെങ്കിൽ ഒഴിവാവട്ടെ. അല്ല, അമ്മ ഇവിടെ ഉള്ളപ്പോ ഇങ്ങനെ ഒരാൾ വിലസാൻ ഒരു വഴി ഞാൻ കാണുന്നില്ല. ഇവിടെ അടിയാൻ വേണ്ടിയാ അയാൾ ഈ കള്ളമൊക്കെ പറഞ്ഞ് അമ്മയെ പേടിപ്പിക്കുന്നത്. അമ്മ പേടിക്കൊന്നും വേണ്ട.
അല്ലടാ മുരളി, അത്
അമ്മയെ ഒരതുമില്ല. അമ്മ ധൈര്യമായിട്ട് ഏറ്റുമുട്ടിക്കോ.
എടി, അവൻ പറഞ്ഞത് നേരായിരിക്കുവോ?
അമ്മേ, ഈ ചായ കൊണ്ട് അയാൾക്ക് കൊടുത്തേക്ക്.
ചായ പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കൊടുക്കില്ല. ആ
ഇത് കൊടുക്കമ്മേ. രാവിലെ നമ്മളൊന്നും കൊടുക്കാതെ ഇറക്കി വിടണ്ടല്ലോ.
ആ അത് ശരിയാ.
അമ്മ, അമ്മ അങ്കിളിനോട് ഉടക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. കയ്യിലിനി കത്തി ഉണ്ടെങ്കിലോ?
ആ ഉണ്ടെങ്കിലേ ആ ഒറ്റക്കൈ തന്നെ എന്ത് ചെയ്യാനാ? അയാളുടെ കാര്യം വെച്ചെടുക്കും. ആ ഭാർഗവിയുടെ കളി കാണിച്ചു കൊടുക്കാൻ ഞാൻ.
ശ്ശേ, ആ മറുത ആ വഴിക്ക് അങ്ങനെ ഇറങ്ങിപ്പോയോ? അത്രയ്ക്ക് അങ്ങോട്ട് പേടിപ്പിക്കണ്ടായിരുന്നു. ചായ കൊണ്ടുവരാൻ എന്താ അത്ര താമസം? ആ ഇങ്ങതാ.
ആ, അതെ വേണ്ട.
തൊട്ടു പോകരുത്. എഴുന്നേക്കടോ. എടാ എഴുന്നേക്കാൻ.
ഭാർഗവി ആരോടാ സംസാരിക്കുന്ന നല്ല ഓർമ്മ വേണം.
എഴുന്നേക്കടോ. ഷർട്ട് ഊരടോ.
അയ്യേ, എന്തിന് ഭാർഗവി? ഞാൻ അത്തരക്കാരനല്ല.
തന്നോട് ഷർട്ട് അഴിക്കാനാ പറഞ്ഞത്, അതങ്ങ് ചെയ്താ മതി.
ഷർട്ടഴിക്കാനോ? അത് ഞാൻ ആരാന്ന്?
മിണ്ടി പോകരുത്. ഷർട്ട് ഊരടോ.
ഷർട്ടഴിക്കുന്ന എന്തിനാണെന്ന് പറ. കാര്യം അറിയാതെ എങ്ങനെയാ?
തന്റെ പുറത്ത് കൊടുവാളുകൊണ്ട്.
കൊടുവാളല്ല, വടിവാൾ.
ആ വടിവാളുകൊണ്ടേ കൊണ്ട പാടില്ല, അതെനിക്കൊന്ന് കാണണം.
ഓ, അതായിരുന്നോ കാര്യം?
ആ അത് തന്നെ കാര്യം.
അത് മാഞ്ഞു പോയി, വർഷങ്ങൾ കഴിഞ്ഞില്ലേ.
നേരത്തെ അത് കാണണമെന്ന് താൻ എന്നോട് ചോദിച്ചതല്ലേ?
അത് മാഞ്ഞുപോയ കാര്യം മറന്നുപോയിട്ട് അറിയാതെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയതാ.
ദേ കൂടുതൽ എന്നോട് വേഷം കെട്ടെടുക്കരുത്. താൻ പറഞ്ഞത് അപ്പാടെ ഞാൻ വിഴുങ്ങിന്ന് കരുതിയോ? കരുതിയോടോ? താൻ ആരാണ് കുത്തി മലത്തിയത്? ഏ
ഇതൊക്കെ എന്തിനാ ഇവിടെ ഇപ്പൊ പറയുന്നത്? അതൊക്കെ കഴിഞ്ഞ കാര്യല്ലേ.
ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
എന്താ
ദേ ഈ ചായ എടുത്ത് കുടിച്ചിട്ട് പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം കാലിയാക്കി കൊള്ളണം.
രാധിക താമസിക്കുന്ന സ്ഥലം പറഞ്ഞാ ഞാൻ പൊക്കോളാം.
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ പോയിട്ട് വരുമ്പോ തന്നെ ഇവിടെ കണ്ടുപോകരുത്. കണ്ട എന്റെ കൊടുവാളുകൊണ്ടേ തന്റെ പുറത്തൊരു പാടുണ്ടാവും. അതെ, തനിക്ക് നാട്ടുകാരെ മുഴുവൻ കാണിക്കുകയും ചെയ്യാം. ആ താൻ എന്റെ തനി സ്വരൂപം പുറത്തെടുപ്പിക്കരുത്, മനസ്സിലായോ? കൊള്ളൂടിയാ താൻ എന്നോടാ കളിക്കണത്. എന്റെ ഒരു കൊടുവാള് ആരോ പുറത്ത് വരച്ചെന്ന്.
എടാ മാധവ, നീ എന്തൊരു പോങ്ങനാടാ. അവന്റെ അമ്മൂമ്മയുടെ ഒരു വടിവാള്. പിടിച്ചു നിൽക്കാനുള്ള അടവുകളൊക്കെ പിഴയ്ക്കുകയാണല്ലോ. ഇവിടെ നിന്നിറങ്ങിയാ പെരുവഴി തന്നെ ശരണം. ചായ കുടിച്ചിട്ട് ആലോചിക്കാം. ഈ ചായക്കേ അയ്യോ, ആ ചൂടുണ്ട്, നല്ല ചൂടാ, ഭയങ്കര ചൂട്. ഐസിയായ. അടുത്ത നീക്കം എന്താവണം?